ഇന്ന് വീണ്ടും കർണാടക ഷിരൂരിൽ അർജുനു വേണ്ടി നടന്ന തിരച്ചിലിൽ ഗംഗാവലി പുഴയിൽ നിന്ന് ലോറിയുടെ എഞ്ചിൻ കണ്ടെത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എന്നാൽ ഈ കണ്ടെത്തിയതും അർജുന്റെ ലോറിയുടെ എഞ്ചിൻ അല്ല എന്ന് സ്ഥിരീകരിക്കുകയാണ് ലോറി ഉടമ മനാഫ്. കാരണം അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേത് ഭാരത് ബെൻസിന്റെ എഞ്ചിനായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതാകട്ടെ ടാറ്റയുടെ എഞ്ചിൻ എന്നാണ് മനാഫ് പറയുന്നത്. അതായത് ഇത് ടാങ്കറിൻ്റെതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോറിയുടേതാണോ എന്ന് പറയാനാകില്ല എന്നാണ് മനാഫ് വ്യക്തമാക്കുന്നത്. ഈ എഞ്ചിൻ ഇപ്പോൾ പുറത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അർജുന്റെ ലോറിക്ക് എന്ത് സംഭവിച്ചു എന്നതാണ് ഇവിടെ ദുരൂഹമാകുന്നത്. അതായത് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ പുഴയിൽ നടത്തിയ തിരച്ചിലാണ് ഇക്കഴിഞ്ഞ ദിവസം പല സ്ഥലത്തു നിന്നായി രണ്ട് ടാങ്കർ ലോറിയുടെ ഭാഗങ്ങൾ ഡ്രച്ചറിലെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി കരക്കെത്തിച്ചത്. അതായത് അർജുന്റെ ലോറിക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ ദുരൂഹത തുടരുകയാണ്. പുഴയുടെ അടിത്തട്ടിൽ ലോറി ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. അതേസമയം ഒഴുകിപ്പോയിരിക്കാനുള്ള സാധ്യതയും ഇവിടെ തള്ളിക്കളയാനാകില്ല. അർജുന്റെ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി, വെള്ളം സംഭരിക്കുന്ന പാത്രം സൂക്ഷിക്കുന്ന സ്റ്റാൻഡ് എന്നിവ മാത്രമാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ഇവ രണ്ടും പല സ്ഥലത്തു നിന്നാണ് ലഭിച്ചത്. അതായത് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നതിനൊപ്പം തന്നെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവും സ്ഥലത്തുണ്ട്. ഈശ്വറിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും പ്രദേശത്ത് മുങ്ങിത്താഴ്ന്ന് പരിശോധന നടത്തുകയാണ്. അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന തടികൾ ഇവർക്ക് ലഭിച്ചിരുന്നു. മാത്രമല്ല തിരച്ചിലിനിടെ ഗംഗാവലി പുഴയിൽ നിന്നും ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. എഞ്ചിന്റെ റേഡിയേറ്റർ, തണുപ്പിക്കുന്ന കൂളർ ഫാൻ, ഹൈഡ്രോളിക് ജാക്കി എന്നിവയാണ് കണ്ടെത്തിയത്. ഇതിനു പുറമെ ഒരു സ്കൂട്ടറിന്റെ ഭാഗവും മറ്റ് വസ്തുക്കളും അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന കൂടുതൽ മരത്തടികളുമൊക്കെയാണ് കണ്ടെത്തിയത്. സ്കൂട്ടർ ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മണന്റേതാകാമെന്നാണ് സംഘം പറയുന്നത്. അർജുന്റെ ലോറി കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും മാൽപേ സംഘം പറയുകയാണ്. ലോറിയുടെ ലോകഭാഗമാണ് കണ്ടെത്തിയത്. തിരച്ചിൽ നടത്താൻ അധികൃതർ സഹകരിക്കുന്നില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇങ്ങനെ ഒരു സമീപനമാണെങ്കിൽ ഷിരൂരിൽ നിന്ന് തിരിച്ചു പോകുമെന്ന് തന്നെ മാൽപേ സംഘം പറയുകയാണ്. അതേസമയം ചട്ടം കെട്ടി തുഴഞ്ഞാണ് തിരച്ചിൽ നടത്തുന്നത്. സി പി ഫോർ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തണമെന്നും അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് ഒരു പണം പോലും കൈപ്പറ്റാതെയാണ് താൻ തിരച്ചിലിൽ എത്തിയതെന്നുമാണ് മാൽപേ സംഘം അറിയിക്കുന്നത്. അർജുനടക്കം മൂന്ന് പേരെ കണ്ടെത്താനുണ്ട്. ആ ആത്മാർത്ഥതയിലാണ് താൻ ഈ ജോലി ചെയ്യുന്നത്. അധികൃതർ പല കാരണങ്ങൾ പറഞ്ഞ് തിരച്ചിൽ തടയുകയാണ് എന്ന് മാൽപേ പറയുകയാണ്. അതേസമയം ഈശ്വർ മാൽപേ നടത്തിയ ഡൈവിങ്ങിനിടയിലാണ് മരത്തടികൾ കണ്ടെത്തിയത്. കരയ്ക്കടുപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തുടരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ വാഹനത്തിന്റെ ടയറുകളും ക്യാബിന്റെ ഭാഗവും അർജുന്റെ ലോറിയുടേതല്ല എന്ന് തന്നെ ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയായിരുന്നു. കണ്ടെടുത്തത് ഒരു പഴയ ലോറിയുടെ ഭാഗങ്ങളാണെന്നും സ്റ്റിയറിംഗ് കണ്ടിട്ട് ലോറിയുടേതാകാൻ സാധ്യതയില്ല എന്നുമാണ് മനാഫ് പറയുന്നത്. അത് മാത്രമല്ല, സ്റ്റിയറിംഗ് കണ്ടെത്തിയെന്ന് മാൽപേ പറഞ്ഞ ഭാഗത്തേക്ക് ഡ്രഡ്ജർ എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് ക്യാബിന്റെ ഭാഗമടക്കം പുറത്തെടുത്തത്. ക്രെയിനിൽ കെട്ടിയ ഇരുമ്പ് വടം ഉപയോഗിച്ച് ഉയർത്തുകയായിരുന്നു. അറുപത് ടൺ ഭാരം വരെയാണ് ഡ്രഡ്ജറിന്റെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താൻ സാധിക്കുക. നാവികസേന നിർദ്ദേശിച്ച മൂന്ന് പോയിന്റുകളിൽ നാലാമത്തെ സ്ഥലത്താണ് ഇപ്പോൾ ഏകദേശം മുപ്പത് മീറ്റർ മാറിയാണ് ലോറിയുടെ സ്ഥാനമെന്നായിരുന്നു മാൽപേ പറഞ്ഞത്. അതായത് തലകീഴായി മറിഞ്ഞ നിലയിൽ ലോറി കണ്ടെന്നായിരുന്നു മാൽപേ സംഘം അറിയിച്ചതും. ഓഗസ്റ്റ് പതിനേഴിനാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിത അവസ്ഥയിലായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരു കോടി രൂപ ചെലവ് വരുന്നതിനാൽ ആര് പണം മുടക്കും എന്നതായിരുന്നു പിന്നീടുണ്ടായിരുന്ന പ്രശ്നം. പിന്നീട് കുടുംബം തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതോടെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായതും. ഡ്രഡ്ജറിന്റെ വാടക ഒരു കോടി രൂപ കർണാടക സർക്കാർ വഹിക്കുമെന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. ഇതിനുശേഷമാണ് വീണ്ടും അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. News desk Karma News.